ജനജീവിത സുരക്ഷയ്ക്കായുള്ള പദ്ധതികൾ പരിചയപ്പെടുത്തി എടവനക്കാട് പഞ്ചായത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെ ലക്ഷ്യമാക്കി ജനസുരക്ഷാ ക്യാമ്പ് എടവനക്കാട് പഞ്ചായത്ത് ഹാളിൽ നടന്നു. സാമ്പത്തിക സേവന വകുപ്പ്, ഇന്ത്യൻ സർക്കാർ, നബാർഡ്, വിവിധ ബാങ്കുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏറ്റവും പ്രധാനം, ഈ ഒരു അവസരം നിങ്ങൾ വേണ്ടതുപോലെ, മീൻസ് എല്ലാവർക്കും ഇതിപ്പോ പറയുന്നത് നമ്മളുടെ PMSBY എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് 70 ഇയേഴ്സ് വരെ ഉള്ളവർക്ക് എൻറോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ പറ്റുന്നവർ അതിൽ അംഗങ്ങളാകുക, എൻറോൾ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ശരിക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
രാവിലെ 10 മണിക്ക് ആരംഭിച്ച ക്യാമ്പിൽ വൻ ജനസാന്നിധ്യം അനുഭവപ്പെട്ടു.
മാറി എന്നുള്ളതാണ്. പിന്നീടുള്ള പല ടെസ്റ്റുകൾക്ക് ലാബും അതിനൊക്കെ നിസ്സാര കാശ് മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇൻഷുറൻസ് എന്നുള്ളത്. നമുക്കിപ്പോ അസുഖമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കുണ്ട്. പക്ഷെ ഇന്ന് ഇവിടെ നടക്കുന്ന ക്യാമ്പയിൻ എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ആളുകൾക്കുള്ള 436 രൂപയുടെ ഒരു, 18 വയസ്സ് മുതൽ 50
യോഗ്യതയുള്ളവർക്ക് വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ രജിസ്ട്രേഷൻ സൗകര്യം ഒരുക്കി.
ബ്രാഞ്ച് ഹെഡാണ്. അപ്പം ഇത് RBI നടത്തുന്ന ഒരു സെന്റർ ഫോർ ഫിനാൻഷ്യൽ ലിറ്ററസി നടത്തുന്ന ഒരു ജോയിന്റ് ഇന്ത്യൻ യൂണിയൻ ബാങ്കും ധൻ ഫൗണ്ടേഷൻ RBI നടത്തുന്നതാണ്. അപ്പം നമ്മുടെ ഇൻഷുറൻസ് സ്കീംസ് ഉണ്ട് RBIയുടെ എല്ലാം. അതും പെൻഷൻ സ്കീംസും ഉണ്ട്. അപ്പൊ അതിൽ എല്ലാവർക്കും ചേരുന്നത് നല്ലതായിരിക്കും. പിന്നെ ഓൾറെഡി ചേരാത്തവർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ റീ KYC ചെയ്യാനുള്ളവർക്ക്, അതായത് ബാങ്കിൽ അക്കൗണ്ട്സ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് KYC ചെയ്യാൻ അതൊരു അവസരമാണ്.
വർഷത്തിൽ 436 രൂപ പ്രീമിയം അടച്ചാൽ 2 ലക്ഷം രൂപയുടെ ജീവൻ ഇൻഷുറൻസ് കവചം നൽകുന്ന പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന, വെറും 20 രൂപ പ്രീമിയത്തിന് 2 ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് ലഭ്യമാകുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന, പ്രതിമാസം 1000 മുതൽ 5000 രൂപ വരെ സ്ഥിരമായ പെൻഷൻ ഉറപ്പാക്കുന്ന അടൽ പെൻഷൻ യോജന, സീറോ ബാലൻസ് അക്കൗണ്ടിനൊപ്പം ജീവൻ ഇൻഷുറൻസും അപകട ഇൻഷുറൻസും ലഭ്യമാകുന്ന പ്രധാനമന്ത്രി ജൻധൻ യോജന എന്നിവയുടെ ഗുണങ്ങളും സൗകര്യങ്ങളും ജനങ്ങൾക്ക് വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രതിനിധികളും വിവിധ ബാങ്ക് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ക്യാമ്പ് ചെറിയ പ്രീമിയത്തിനായി വലിയൊരു സുരക്ഷാ പ്രതിരോധം നൽകുന്ന സർക്കാർ പദ്ധതികളെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ശ്രദ്ധേയമായത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.